ആലത്തൂരിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗിലൂടെ ചെണ്ടുമല്ലി പൂത്തുലഞ്ഞു. പച്ചക്കറിയും വിളഞ്ഞിട്ടുണ്ട്. ഓണക്കാലത്തേക്ക് പൂവിപണിയും പച്ചക്കറി വിപണിയും സജീവമാക്കാനായാണ് ചെണ്ടുമല്ലിയും പച്ചക്കറിയും കൃഷിയിറക്കിയത്. ഫാമിലെ 50 സെന്റ് സ്ഥലത്താണ് ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് രീതികൾ പ്രകാരം പച്ചക്കറികളോടൊപ്പം ചെണ്ടുമല്ലി കൂടി കൃഷിയിറക്കിയത്.
അത്യുത്പാദനശേഷിയുള്ളതും ചുവപ്പും മഞ്ഞനിറത്തോടും കൂടിയ ആഫ്രിക്കൻ മാരിഗോൾഡ് വിഭാഗത്തിൽപ്പെട്ടതുമായ ചെണ്ടുമല്ലിയാണ് കൃഷിയിറക്കിയത്. ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പ്രയോഗങ്ങൾ വഴി പുഷ്പവിളകളായ ചെണ്ടുമല്ലി കീടനിയന്ത്രണത്തിനു വളരെ അഭികാമ്യമാണ്. ചുരുങ്ങിയ സ്ഥലത്ത് പുഷ്പങ്ങളോടൊപ്പം ഓണക്കാലത്തേക്കുള്ള വെണ്ട, പയർ, മുളക്, വഴുതിന, തക്കാളി, കൊത്തമര, ചീര, ഇഞ്ചി തുടങ്ങിയ വിളകൾ കൂടി കൃഷിയിറക്കിയിട്ടുണ്ട്. വിവിധ വിളകൾ ഇടകലർത്തി കൃഷിയിറക്കുന്ന ഇക്കോളജിക്കൽ കൃഷിരീതിയിൽ മിത്രപ്രാണികളെ വർദ്ധിപ്പിക്കുന്നതിനും മണ്ണിന്റെ ഫലപുഷ്ടി നിലനിർത്തുന്നതിനും സാധിക്കുന്നു. ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി, വൃക്ഷായുർവേദ വിധി പ്രകാരം തയ്യാറാക്കിയ ഹരിത കഷായം, പഞ്ചഗവ്യം എന്നിവ ഉപയോഗിച്ചതിനാലും രാസകീടനാശിനികൾ തീരെ ഉപയോഗിക്കേണ്ടി വന്നില്ല എന്നതും നേട്ടമായി. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ കീടബാധകളെ പ്രതിരോധിച്ച് മികച്ച വിളവ് ലഭിക്കാനും കൃഷിയിലെ ചിലവ് കുറയ്ക്കാനും ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പ്രയോഗങ്ങൾ വഴി സാധിക്കുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിലെ പുഷ്പ പച്ചക്കറി കൃഷിത്തോട്ടം. 50 സെന്റിൽ നിന്നും ഏകദേശം 200 കിലോഗ്രാം ചെണ്ടുമല്ലിപ്പൂക്കളും 300 കിലോഗ്രാം പച്ചക്കറികളും ഓണക്കാലത്തേക്ക് വിളവെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് അധികൃതർ പറഞ്ഞു.
ആലത്തൂര് സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നമ്മൾ ഇത്തവണ ഓണത്തിന് ഒരു പ്രത്യേകതയായിട്ട് പച്ചക്കറി കൃഷിയോടൊപ്പം പൂക്കൃഷി കൂടി, അതായത് ഒരു ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ വിവിധങ്ങളായിട്ടുള്ള വൈവിധ്യങ്ങൾ, പ്രത്യേകിച്ചും പച്ചക്കറി കൃഷിയിലെ പൂക്കൃഷിയും കൂടി കൊണ്ടുവരുമ്പോൾ കീടരോഗങ്ങളുടെ നിയന്ത്രണത്തിനും ഒക്കെ വളരെയേറെ സഹായകമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ വെണ്ട, പച്ചക്കറികളായിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ, അതേപോലെ തന്നെ പയറ്, മുളക്, കൊത്തമര തുടങ്ങിയ വിവിധ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ ഒപ്പമായിട്ട് അതിനൊരു കവർ ക്രോപ്പായിട്ടും ഒപ്പം അതിനൊരു ബൗണ്ടറി എന്നുള്ള നിലയിൽ ചുറ്റുമായിട്ടും ചെണ്ടുമല്ലി കൃഷി, അത് ഈ ഒരു ചെണ്ടുമല്ലി കൃഷി ഈ ഒന്നാം വിളക്കാലത്ത് നമ്മൾ കൃഷി ഇറക്കുകയുണ്ടായി. അപ്പം അത് വളരെയേറെ മെച്ചമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചും വിവിധങ്ങളായിട്ടുള്ള മിത്രപ്രാണികൾ കീടങ്ങളെ പ്രതിരോധിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള കീടനാശിനി പ്രയോഗവും നടത്തേണ്ടതായിട്ട് വന്നില്ല. മാത്രമല്ല, ഓണക്കാലമായതുകൊണ്ട് തന്നെ പൂക്കൾക്ക്, പ്രത്യേകിച്ച് ചെണ്ടുമല്ലിക്ക് നല്ലൊരു വിപണി നമ്മുടെ പ്രാദേശികമായിട്ട് ഇപ്പോൾ ഉണ്ട്. മാത്രമല്ല, പ്രാദേശികമായിട്ട് വരുന്ന പൂക്കൾ അന്യസംസ്ഥാനത്തു നിന്നും പൂക്കളുണ്ടെങ്കിൽ പോലും പ്രാദേശികമായിട്ടൊരു വിപണി കണ്ടെത്താനായിട്ട് അത് സാധിക്കുമെന്നുള്ളതാണ്. ആ രീതിയിലുള്ളൊരു മാതൃകാ തോട്ടമാണ് നമ്മൾ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ സജ്ജീകരിച്ചത്. ഇതിൻ്റെ ഫലമായിട്ട് മിക്ക കർഷകർക്കും ഈ രീതിയിലുള്ള കൃഷി അവരുടെ കൃഷിയിടത്തിൽ വ്യാപിപ്പിക്കാനും ഇതൊരു പ്രചോദനമാകുമെന്ന് വിശ്വസിക്കുന്നു.
UTV news, Palakkad.